കുട്ടികളാവാത്ത ചികിത്സ എടുക്കുന്ന ദമ്പതികളിൽ ഏകദേശം ഒന്നിൽ മൂന്ന് ഭാഗത്തോളം പുരുഷന്മാരിലെ ബീജങ്ങളുടെ കുഴപ്പങ്ങൾ കൊണ്ടുള്ള വന്ധ്യതയാണ്. പുരുഷ ബീജങ്ങൾക്ക് ഉണ്ടാവേണ്ട ചില ക്വാളിറ്റികളും അതിനനുകൂലമായിട്ടുള്ള ചില സാഹചര്യങ്ങളും ഉണ്ട്. അതെന്താണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് പുരുഷ ബീജത്തിന്റെ എണ്ണമാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. സ്രവിക്കപ്പെടുന്ന ഒരു ശുക്ലത്തിൽ ഏകദേശം നൂറ്റി അൻപത് മില്യൺ മുതൽ ഇരുന്നൂറ് മില്യൺ വരെ ബീജങ്ങൾ അല്ലെങ്കിൽ സ്പേംസ് ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പുരുഷ ബീജത്തിന്റെ കൗണ്ട് അല്ലെങ്കിൽ എണ്ണം കുറയുന്നതിനനുസരിച്ച് അണ്ടത്തിന്റെ അടുത്ത് ബീജങ്ങൾ എത്താനുള്ള സാധ്യത കുറയുകയാണ്. കാരണം ഒരുപാട് ഡിഫൻസീവ് മെക്കാനിസംസ് സ്ത്രീകളിലെ റീപ്രൊഡക്റ്റീവ് ഓർഗൻസിലുണ്ട്. എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ മാത്രമേ ഇത് തരണം ചെയ്ത് ബീജങ്ങൾക്ക് അണ്ടത്തിന്റെ അടുത്ത് എത്താൻ പറ്റുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ബീജങ്ങളുടെ മോട്ടിലിറ്റി, അതായത് ബീജങ്ങൾ ചലിക്കാനുള്ള ശേഷി വളരെ ഇമ്പോർട്ടന്റ് ആണ്. സ്രവിക്കപ്പെടുന്ന ബീജങ്ങളിൽ മുപ്പത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെയെങ്കിലും ബീജങ്ങൾക്ക് ചലനശേഷി ഉണ്ടെങ്കിലാണ് ബീജങ്ങൾക്ക് അണ്ടത്തിന്റെ അടുത്തേക്ക് കൃത്യമായിട്ട് എത്താനും സമയത്തിന് അണ്ടത്തിന് അണ്ടവുമായിട്ട് ഫെർട്ടിലൈസ് ചെയ്യാനും കഴിയുള്ളൂ. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് ഘടനാപരമായിട്ട് യാതൊരു കംപ്ലൈന്റും ഇല്ലാത്ത ബീജങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ളത്. സ്രവിക്കപ്പെടുന്ന ബീജങ്ങളിൽ ഏകദേശം നാല് ശതമാനത്തിന്റെ മുകളിലെങ്കിലും ഈ മോർഫോളജിക്കലി നോർമൽ ആയിട്ടുള്ള ഘടനാപരമായിട്ട് യാതൊരു കംപ്ലൈന്റും ഇല്ലാത്ത ബീജങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അണ്ടവുമായിട്ട് കൂടി ചേർന്ന് ഫെർട്ടിലൈസേഷൻ നടക്കാൻ സാധിക്കുകയുള്ളൂ.